ഒരു പട്ടിക്കൂട് പോലും പണിയാൻ കഴിയാത്ത പെൻഷൻ കാശ് കൊണ്ടൊരു മകൾക്ക് IT company പണിയാൻ മനസ്സ് കാണിച്ച ആ അമ്മയുടെ മനസ്സുണ്ടല്ലോ, അതാടോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. വരട്ടെ, നല്ലതേ വരൂ. കരിമണലീരവം വീണറിയാസ്മനം കമലചങ്കാമൃത കുലംകുത്തിരാഗം കരിമണലീരവം.
എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
പൊളിച്ചടുക്കി മാമ, പൊളിച്ചടുക്കി.
മിടുക്കായി മിടുക്കായി, ഇത്ര പെട്ടെന്ന് പൊളിച്ചടിക്കാടാ.
ഇതിനൊക്കെ എത്ര സമയം വേണം മാമ? നിസ്സാര സമയം പോരെ.
ആ അതൊക്കെ പോട്ടെ, അതിനകത്ത് നിന്ന പശുവിനെയൊക്കെ വെളിയിൽ അഴിച്ച് കെട്ടി വെള്ളമൊക്കെ കൊടുത്താ?
പശുവിനെന്തിനാ അഴിച്ചു കെട്ടി വെള്ളം കൊടുക്കണത്?
തൊഴുത്ത് അടിച്ചു പൊളിച്ച് വൃത്തിയാക്കിയെന്നല്ലേ പറഞ്ഞേ?
മാമ, അതിനൊക്കെ ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചിട്ടല്ലേ വന്നത്.
പിന്നെ നീ വേറെന്താ അടിച്ചു പൊളിച്ചത്?
മാമ, സതീശനെ പൊളിച്ചടുക്കിയെന്ന്.
ഇപ്പോഴെങ്കിലും മാമന് വേണ്ടി നല്ലൊരു കാര്യം ചെയ്തല്ലേ.
നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും എന്നെ വിശ്വാസം ആയല്ല.
പിന്നല്ലാതെ ഇന്നലെ വൈകിട്ടും വെള്ളം അടിച്ചോണ്ട് വന്ന് ഗേറ്റിന്റെ അവിടെ വന്ന് ഒരേ ചീത്ത വിളിയായിരുന്നു.
മാമ, സതീശൻ വെള്ളം അടിക്കുമോ മാമ?
മഹാകുടിയനല്ലേടാ, 24 മണിക്കൂറും കുടിയല്ലേ.
നിങ്ങൾ ഏത് സതീശന്റെ കാര്യം പറഞ്ഞത്?
കുഞ്ചൂട്ടില്ല സതീശൻ.
കഴിച്ചു പോയിന്നെ അങ്ങോട്ട്.
പിന്നാരെ?
മാമ, ഞാൻ പറഞ്ഞ VD Satheesan, നമ്മളെ പ്രതിപക്ഷ നേതാവില്ലേ?
VD സതീശനെ ആടി കൊണ്ടാ.
ഓ, പൊളിച്ചടുക്കിയില്ലേ?
മുഖ്യമന്ത്രിയുടെ ഗൺമാനായിരിക്കും, അല്ലാതെ പിന്നെ വേറെ ആരും അല്ല.
എന്റെ മാമ, അതിന് kerala ത്തിൽ ഒരാൾക്ക് മാത്രമേ ധൈര്യമുള്ളൂ.
അതാരടാ?
അത് നമ്മളെ സാറ്.
എനിക്കറിയാം, എവനെയൊക്കെ സാറെന്ന് വിളിച്ച സാറന്മാർക്ക് തന്നെ ഒരു അപമാനം അല്ലേ?
എന്തൊരു മാമ?
ആ എന്തരോ ആവട്ടെ, എന്തരനാണോ എന്തോ.
മാമ, kerala ത്തിൽ വരാതിരിക്കാൻ വേണ്ടി മാമ 150 കോടി രൂപയാണ് ചിലവാക്കിയത്.
ജയിച്ചു പോടാ പോട്ടാ.
എന്തോ മാമ?
kerala ത്തിൽ വരാൻ വേണ്ടിയല്ലേ നമ്മളെ സർക്കാർ കോടികൾ മുടക്കിയത്.
മാമ, kerala ത്തിൽ കേരളയിൽ വന്ന ഇവിടുത്തെ IT മേഖലയൊക്കെ വളരൂലേ?
അതുകൊണ്ട്
അതുകൊണ്ട് വളരാതിരിക്കാൻ വേണ്ടി കർണാടകയിലെ ഒരു കമ്പനി 150 കോടി രൂപ മാമ തൃശ്ശൂർ കയറ്റി വിട്ടെന്ന്, ഒരു വണ്ടിയിൽ, മീൻ വണ്ടിയിൽ.
എവിടെ കൊണ്ടുവന്ന?
തൃശ്ശൂർ ഒരു മീൻ വണ്ടിയിൽ 150 കോടി രൂപ കയറ്റി വിട്ടെന്ന്.
അയ്യോ, എങ്കിൽ ഒറ്റ കാര്യം ഉള്ളതാ.
എന്തിനു മാമ?
നീ അടുത്തോട്ട് വാ. സുരേഷ് ഗോപിക്ക് വേണ്ടി കൊണ്ടുവന്നതായിരിക്കും.
മാമ അല്ല, VD സതീശന് കൊടുക്കാൻ വേണ്ടി.
പിന്നെ VD Satheesan അങ്ങനെയൊന്നും ചെയ്യൂലടാ.
മാമ തന്നെ മാമ.
അയ്യയ്യോ.
എന്നിട്ട് ഈ വന്നില്ല മീൻ വണ്ടി, ഈ പൈസ 150 കോടിയെ 3 വണ്ടിയിലാക്കി നേരെ കയറ്റി വിട്ടു.
ആ ആ അതും സതീശൻ തന്നെ. എടാ, അതും സതീശൻ തന്നെ കയറ്റിവിട്ടത്.
ഓ, ബാംഗ്ലൂർ കയറ്റി വിട്ടെന്ന്.
എടാ, കർണാടകയിലല്ലേടാ ഈ ബാംഗ്ലൂർ ഇരിക്കുന്നത്, പിന്നെ എന്താ kerala ത്തിൽ കൊണ്ടുവന്നത്?
ഓ എന്റെ മാമ, അവിടെയല്ലേ കളി.
എടാ എടാ ഇങ്ങോട്ടാടാ, മാമൻ കൂടെ അറിയിട്ടടാ. എന്തരടാ കളി?
എനിക്കും അറിഞ്ഞൂടാ ആ കളി എന്തിരുന്ന്.
നിനക്കും അറിഞ്ഞൂടെ? പിന്നെ കളിയെന്ന് പറഞ്ഞതാ. എന്താടാ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ പറഞ്ഞ കളി എന്തിരുന്ന് ആലോചിക്കായിരുന്നു അമ്മ.
കളിയൊന്നും ഇനി ആലോചിക്കണ്ട.
അത്
എന്തര് ഇവിടെ വരുമെന്നും പറഞ്ഞാണ് ഈ പൈസ മുടക്കിയത് കർണാടക.
IT മേഖല.
അല്ലടാ, അതിൽ വേറൊരു കളിയുണ്ട്.
പിന്നെ അതിലോമ പറയ്.
ആ കളിയാണ് മാമൻ പറയാൻ പോണത്. ഇതൊരു ഫാക്ടറി മുതലാളിയാണ് ഈ പണം മുടക്കിയത്.
എന്തൊരു ഫാക്ടറി അമ്മ?
അപ്പത്തിന്റെ ഫാക്ടറി എന്നാണ് ഞാൻ അറിഞ്ഞത്.
എന്തൊരു ഇയാളത് മുടക്കണത്?
എടാ, Kerala ത്തിൽ കേരളയിൽ വന്നാ ഇവിടെ ഒരു മത്ത വ്യാപാരി ഉണ്ടല്ലോ അപ്പത്തിന്റെ, അങ്ങാരെ പേര് ലോകപ്രസിദ്ധനാവുമെന്നുള്ള ഭയം കൊണ്ടാണ് ഈ കർണാടകയിലെ മുതലാളി ഈ പൈസ മുടക്കിയത്.
വന്നാ ഓ ഓ, അതിനാണോ അമ്മ ഇയാളെ പേര് അമ്മ ഈ കമ്പനിയുടെ ഉടമസ്ഥന്റെ?
പിന്നല്ലാതെ. റെഡ്ഡി എന്നെന്തരമാണ് പറയുന്നത്.
റൊട്ടിയാ?
നൊട്ടി ഗോവിന്ദ റെഡ്ഡി.
ഇതിരോമ
ഗോവിന്ദ റെഡ്ഡി വാ.
തന്നെ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.